നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മുന്നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമ, ഒരു രക്ഷയില്ല. നമ്മൾ രണ്ടാം ഭാഗത്തിന് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ്. രണ്ടാം ഭാഗത്തിൽ നമ്മുടെ ടൊവി ചാത്തനായിട്ട് എത്തുമ്പോൾ മറുഭാഗത്തെത്തുന്നത് ഒടിയനായിട്ട് നമ്മുടെ ദുൽഖർ സൽമാനാണ്. അപ്പം ദുൽഖർ സൽമാൻ്റെ ഒരു ചെറിയ ഒരു അഞ്ച് മിനിറ്റ് സംഭവമാണ് നമ്മൾ ചാപ്റ്റർ വണ്ണിൽ കണ്ടെങ്കിൽ ചാപ്റ്റർ ടൂവിൽ നമ്മളിനി ഒടിയനും ചാത്തനും തമ്മിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇനി കാണാൻ വളരെ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു പ്രൊമോ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ മോനെ, എന്ത് സാധനമാണ്! ഇതാണ് ക്വാളിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊമോ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ചാപ്റ്റർ ടു ഇനി എന്താണെന്നുള്ളത്. അതായത് ഫസ്റ്റിനകത്ത് നമ്മുടെ ചാത്തനായിട്ട് വരുന്ന ടൊവി പറയുന്നുണ്ട്, എനിക്ക് മുന്നൂറ്റി എൺപത്തഞ്ച് ബ്രദേഴ്സുണ്ട്, അതിലേറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സാധനത്തിന് അതിൻ്റെ അവസാനത്തെ ആ ടൈലൻറ്റിൽ കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ടൊവിയുടെ എ ആർ എം എന്ന സിനിമയ്ക്കകത്തുള്ള ആ ഒരു ചാത്തൻ്റെ റോളാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ പ്രൊമോ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ടു ഇനി എന്തായിരിക്കും എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊമോ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും.
എടോ, എന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കടോ. എപ്പോഴും വേണ്ട, വല്ലപ്പോഴും. ഒരു അമ്പത് കൊല്ലം കൂടുമ്പോഴോ നൂറ് കൊല്ലം കൂടുമ്പോഴോ. ഏ
താല്പര്യമില്ല.
എന്താ?
താല്പര്യമില്ല.
നീ ഒരു ബോറനായതുകൊണ്ട്.
ഹാ, ഞാൻ ബോറനോ?
കള്ളു കുടിച്ചാൽ ആറ് ബോറൻ.
താനാടോ ബോറൻ? ഞാൻ ഫണ്ണ. പിന്നെ മിസ്റ്റർ, ഈ കള്ളൂടി ഞങ്ങളെ ചാത്തന്മാരുടെ ഒരു ബേസിക് ട്രീറ്റ് ആണ്. ഞാൻ മാത്രമല്ല, എൻ്റെ മുന്നൂറ്റി എൺപത്തൊമ്പത് ബ്രദേഴ്സും ക്രോണിക് ആൽക്കഹോളിക്സ് ആണ്.
പൊളിയാട്ടാ.
കള്ളു കുടിച്ചാൽ ഞങ്ങൾ ഭയങ്കര ഫണ്ണ.
കോപ്പാണ്.
ഇയാളൊരു മാതിരി എന്തിനാണ് അത്ര ബലം പിടിക്കുന്നത്? ഒന്ന് ഫ്രീ ആവണം. ഇത് വായിച്ചായിരുന്നോ? നമ്മളെ പറ്റിയാ ഫസ്റ്റ് ചാപ്റ്റർ അവളാ, കള്ളിയങ്കാട്ട് നീലി, my girl.
നീലി.
Chapter two ഞാനാ മോനെ.
ആ
ആയിക്കോട്ടെ,
തൻ്റെ ചാപ്റ്റർ ഞാൻ വായിച്ചായിരുന്നു. ഒരു കാര്യം ചോദിക്കട്ടെ, ഹിറ്റ്ലറിനെ തട്ടിയത് താനല്ലടോ? ഏ സത്യം പറ. അല്ല, ഇതിനകത്ത് അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചാ.
നിനക്കിപ്പോൾ എന്താ വേണ്ടേ?
എൻ്റെ ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ? പുള്ളി എൻ്റെ അത്ര ഫണ്ണല്ല, ചില വയലൻ്റാ.
എ ആർ എം
മൂത്തോനും എന്നെയാണ് അവന് വേണ്ടത്. എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും ചേട്ടനല്ലേ.
അതിന്
എന്തെങ്കിലും സഹായം ആവശ്യം വന്നാൽ വിളിക്കും.
വരും വരും,
വരുമോ? ഇയാളിതൊരു മുട്ടൻ ജാടയാണ്, വരാന്ന് പറയടോ.
വരില്ല.
അവനൊരു ഭ്രാന്തനാണ്. നിന്റെയൊക്കെ കുടുംബ പ്രശ്നത്തിൽ ഞാനതിന് തലയിടുന്നു
ബ്രോ, നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ ബ്രോ.
അല്ല ബ്രോ.
എനിക്കറിയാം താൻ വരുമെന്ന്. ഇല്ലെങ്കിൽ ചാത്തന്മാർ തന്നെ കൊണ്ടുവരും.
കൊണ്ടുവരും.
നീ വിളിക്ക്, നമുക്ക് നോക്കാം.
പൊളി പൊളി, അവൻ വരും, ചാത്തന്മാർ കൊണ്ടുവരും. യാ മോനെ, lokah chapter two. അങ്ങനെ ചാപ്റ്റർ ടു വരവറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോ വീഡിയോ ആയിരുന്നു. ഒന്നും പറയാനില്ല, കിഡു സാധനം എന്ന് വേണം പറയാൻ. ഇതിനകത്ത് ചാത്തനായിട്ട് നമ്മുടെ ടൊവി, എനിക്ക് തോന്നുന്നു ഡബിൾ റോളിലായിരിക്കും എത്തുന്നത്. കാരണം ചേട്ടനെ കാണിക്കും, നിലവിലുള്ള ചാത്തൻ ടൊവിയെയും കാണിക്കും. അപ്പൊ ഡബിൾ റോളിലായിരിക്കും ടൊവി ഇതിനകത്ത് എത്തുന്നത്. ടൊവിയുടെ ഒരു ഫൺ നിറഞ്ഞിട്ടുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ഡയലോഗ് മോഡുലേഷനും നമ്മുടെ ഒടിയനായിട്ടുള്ള ദുൽഖറിന്റെ ആ ഗാംഭീര്യം നിറഞ്ഞിട്ടുള്ള ആ ഒരു സൗണ്ട് കൂടെ വന്നപ്പോൾ വേറെ ലെവലല്ലേ, ഒരു രക്ഷയില്ല. ഇത് ഭയങ്കര അന്യായ മേക്കിംഗ് ആയിരിക്കും. ഈ ചാപ്റ്റർ വണ്ണ് മുപ്പത് കോടി ബഡ്ജറ്റിലാണ് വന്നെങ്കിൽ ചാപ്റ്റർ ടു വരാൻ പോകുന്നത് അതിലും ബഡ്ജറ്റിലായിരിക്കും വരുന്നത്. കാരണം അത് സംഭവം നമുക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഏകദേശം അല്ലേ, എന്ത് ലെവലിലായിരിക്കും ഈ സാധനം പോകുന്നത്. അത് നമ്മുടെ എന്താ പറയുക, വേഫെയർ കമ്പനി, അതായത് ഒരു ബ്രാൻഡഡ് കമ്പനിയാണ് അവർ. അവരെടുക്കുന്ന സിനിമയ്ക്ക് കത്തിയ നല്ല ക്വാളിറ്റി തന്നെ ആയിരിക്കും ചെയ്യുന്നതെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഇനിയിപ്പോൾ അടുത്ത ചാപ്റ്റർ ടൂവില് ഈ ചാത്തനെ തകർക്കാൻ വേണ്ടി ഒടിയന്റെ രംഗപ്രവേശം ഉണ്ടാകും കേട്ടോ. അത് കിടുവായിരിക്കും, മാസായിരിക്കും. ആ ചീട്ടെടുത്തെറിയുമ്പോഴത്തേക്ക് സംഭവം ഉണ്ടല്ലോ, ഓ വേറെ ലെവൽ. സത്യം പറഞ്ഞാൽ ഈ ചാപ്റ്റർ വൺ ഇറങ്ങുന്നതിന് മുമ്പ് ചാപ്റ്റർ ടു ഇറങ്ങിയാൽ മതി എന്ന് ആലോചിച്ചു. കാരണം ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കോംബോ അതൊന്ന് കാണാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷയിലാണ് ഇപ്പം ശരിക്കും പ്രേക്ഷകർ. ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആട്ടോ, ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ്. എന്തായാലും വണ്ണിൻ്റെ ഗംഭീര വിജയം അത് തുടർച്ചയായിട്ട് അടുത്ത വരാൻ പോകുന്ന സാധനം പാൻ ഇന്ത്യൻ ലെവലിൽ നിന്ന് കത്തുന്ന ഐറ്റം ആയിരിക്കും, അതിലൊരു സംശയം വേണ്ട. ഈ മുന്നൂറ് കോടി എന്ന് പറയുന്നത് ചിലപ്പം അതൊക്കെ അടിച്ച് തൂഫാനാക്കി വേറെ ലെവലിലേക്ക് പോകും ചെക്കനും പിള്ളേരും. ഗംഭീര സാധനം, അടിപൊളി മേക്കിങ്, ഒന്നും പറയാനില്ല. രണ്ടുപേരും കൂടെയുള്ള ആ ഒരു കോംബോ ഒന്ന് കാണാൻ പെട്ടെന്ന് നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് സിനിമ എത്തട്ടെ അല്ലേ, അതുപോലത്തെ ഒരു ആവേശം ഈ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴത്തേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഗംഭീര ക്വാളിറ്റി. പിന്നെ ഇത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു കളർ പാറ്റേൺ ഒക്കെ ഉണ്ടല്ലോ, ഊഫ് എന്താ അല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ പ്രൊമോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ ചാപ്റ്റർ ടൂവിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണോ എന്നുകൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അപ്പോൾ കാത്തിരിക്കാം. Chapter two Tovi was Dulquer, Chathan and Odiyan. പൊളിക്കും അല്ലേ കാക്ക.